കൊല്ലം മൈനാഗപ്പള്ളിയിൽ മാരക ലഹരി ഗുളികയുമായി ഗുളികയുമായി യുവാവ് അറസ്റ്റിൽ. മൈനാഗപ്പള്ളി സ്വദേശി ശ്രീഹരിയാണ് അറസ്റ്റിലായത്. എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിലാണ് ലഹരി ഗുളികകൾ പിടിച്ചെടുത്തത്.
ശാസ്താംകോട്ട എക്സൈസ് സംഘമാണ് പരിശോധന നടത്തിയത്. രഹസ്യ വിവരത്തെ തുടർന്നുള്ള മൈനാഗപ്പള്ളിയിലെ പരിശോധനയിൽ നൂറോളം മാരക ലഹരി ഗുളികകളാണ് യുവാവിൽ നിന്നും പിടിച്ചെടുത്തത്. മാനസിക വിഭ്രാന്തിക്ക് ഉപയോഗിക്കുന്നതാണ് പിടിച്ചെടുത്ത ലഹരി ഗുളികകൾ. സംഭവത്തിൽ മൈനാഗപ്പള്ളി ശോഭനാ ഭവനിൽ ശ്രീഹരിയാണ് അറസ്റ്റിലായത്. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നത്. ബാംഗ്ലൂരിൽ നിന്നും ഷൂ വാങ്ങുന്നതിന്റെ മറവിലാണ് ശ്രീഹരി ഗുളികകൾ കടത്തിയിരുന്നത്. നെട്രോസെപാം എന്ന മാനസിക വിഭ്രാന്തിക്കുള്ള ഈ ഗുളിക പതിനഞ്ചെണ്ണത്തിന് അഞ്ഞൂറ് രൂപ വിലയിൽ യുവാവ് വിൽപ്പന നടത്തിയിരുന്നു. ശാസ്താംകോട്ട എക്സൈസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Janam, Kollam.